ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റൊന്നിലെ ആറാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യം ശ്ലോകം വായിക്കാം. ഭൂതാന്യേതാനി ഭൂതാത്മകമപി സകലം പക്ഷിമത്സ്യാൻ മൃഗാദീൻ മർത്യാൻ മിത്രാണി ശത്രൂനപി യമിതമതിസ്ത്വന്മയാന്യാനമാനി ത്വത്സേവായാം ഹി സിദ്ധ്യേന്മമ തവ കൃപയാ ഭക്തിദാർഢ്യം വിരാഗസ്ത്വത്തത്വസ്യാവബോധോപി ച ഭുവനപതേ യത്നഭേദം വിനൈവ. ഈ ശ്ലോകത്തിലെ എന്താ പറയണത് നമുക്ക് നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ ശരിയായ ഭക്തന്റെ സ്വഭാവം നമ്മൾ കഴിഞ്ഞു കണ്ടു കഴിഞ്ഞു. ഇനി ഈ ശ്ലോകത്തിലെ ഭക്തിയുടെ പാരമ്യത്തില് ഈ പ്രപഞ്ചം മുഴുവനും ഭഗവൻ മയമായി തോന്നും എന്നും അതോടുകൂടി ജ്ഞാനം വൈരാഗ്യം ഒക്കെ ഉദിക്കും എന്നും ഒക്കെയാണ് ഭട്ടതിരി പറയണത്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ഭൂതാന്യേതാനി എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കാണ്. ഭൂതാനി ഏതാനി. അതിനെ നമ്മളെ ഏതാനി ഭൂതാനി എന്ന് പറയാം. ഏതാനി ഭൂതാനി പറഞ്ഞ ഈ ഭൂതങ്ങൾ എന്ന് പറഞ്ഞ ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞ ഈ ഫൈവ് എലിമെന്റ്സ്, അതായത് മണ്ണ്, വെള്ളം, തീയ്, കാറ്റ്, ആകാശം, അങ്ങനെയുള്ള ഈ പഞ്ചഭൂതങ്ങൾ, അതാണ് ഏതാനി ഭൂതാനി പറയുന്നത്. ഈ പഞ്ചഭൂതങ്ങളും പിന്നെ ഭൂതാത്മകമപി സകലം, ഈ ഭൂതാത്മകമായിട്ടുള്ള സകലവും, ഈ ഭൂതാത്മകം എന്ന് പറഞ്ഞ ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സകലം എല്ലാം എന്നാണ്. അതായത് ഈ പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചത്തിലുള്ളത് മുഴുവൻ ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അങ്ങനെയുള്ള എല്ലാം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? പക്ഷി മത്സ്യാൻ മൃഗാദീൻ, പക്ഷികളെയും, പക്ഷി മത്സ്യാൻ പറഞ്ഞാൽ പക്ഷികളെയും മൃഗങ്ങളെയും മത്സ്യങ്ങളെയും മൃഗാദീൻ മൃഗങ്ങൾ മുതലായവയെയും എന്നർത്ഥം. അതായത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെയും, ലൈക്ക് പക്ഷികളെ, മത്സ്യങ്ങളെ, മൃഗങ്ങൾ മുതലായവയും, അതായത് ആകാശത്തിൽ പറക്കുന്ന പക്ഷികളെ, വെള്ളത്തിൽ ജീവിക്കുന്ന മത്സ്യം മുതലായ ജീവികളെ, കരയിൽ ജീവിക്കുന്ന പലതരം മൃഗങ്ങളെ, ഇവയെ എല്ലാം, പിന്നെ മർത്യാൻ മനുഷ്യന്മാരെയും, മിത്രാണി ശത്രൂൻ അപി മിത്രങ്ങളെയും, ശത്രുനപി ശത്രുക്കളെയും, അതാണ് മിത്രങ്ങളെയും ശത്രുക്കളെയും ഈ ഇങ്ങനെ ഈ പറഞ്ഞ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് ഈ പറഞ്ഞവരൊക്കെ. അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തിലത്തെ എല്ലാറ്റിനെയും യമിതമതി പറഞ്ഞാൽ നല്ല അതീവ കോൺസെൻട്രേഷൻ, ശ്രദ്ധയോടുകൂടി ഏകാഗ്ര ബുദ്ധിയോട് കൂടിയിട്ട് എന്നാണ് യമിതമതി എന്നാണ്. നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് ത്വന്മയാന്യാനമാനി, ത്വന്മയാനി ആനമാനി പറഞ്ഞാല് ത്വൻ ത്വന്മയാനി പറഞ്ഞ ഈ പറഞ്ഞതൊക്കെ നീ നിന്തിരുവടി മയമായിട്ടുള്ള ഇവയെയെല്ലാം എന്നാണ്. അതായത് ഈ പറഞ്ഞ പക്ഷികള്, മത്സ്യങ്ങള്, മൃഗങ്ങള്, മനുഷ്യന്മാര് എന്ന് പറഞ്ഞ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ത്വന്മയം ആണ്, ഭഗവാന്റെ തന്നെ വിവിധ രൂപങ്ങളാണ് എന്ന് കരുതിയിട്ട് ആനമാനി ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് പറയണത്. അപ്പൊ അപ്പൊ ഈ ആദ്യത്തെ രണ്ട് വരിയില് എന്താണ് പറഞ്ഞത്? ഈ ഏതാനി ഭൂതാനി, ഈ പഞ്ചഭൂതങ്ങള്, അതായത് മണ്ണ്, വെള്ളം, കാറ്റ്, അങ്ങനെ മുതലായിട്ടുള്ള ഈ പഞ്ചഭൂതങ്ങള്, ഫൈവ് എലിമെന്റ്സ്, അവയെയും പക്ഷി മത്സ്യാൻ മൃഗാദീൻ, പക്ഷികള്, മത്സ്യങ്ങള്, മൃഗങ്ങള് മുതലായവയെയും മർത്യാൻ മനുഷ്യരെയും മിത്രാണി മിത്രങ്ങളെയും ശത്രുനപി ശത്രുക്കളെയും ഭൂതാത്മകം സകലം അപി, ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ഈ സകല പ്രപഞ്ചത്തെയും ത്വന്മയാനി അങ്ങയുടെ തന്നെ പല രൂപങ്ങളായി കരുതിയിട്ട് യമിതമതിഹി ഏകാഗ്ര മനസ്സോട് കൂടിയിട്ട് ആനമാനി ഞാൻ നമസ്കരിക്കുന്നു. അതാണ് ആദ്യത്തെ രണ്ട് വരിയിൽ പറഞ്ഞത്. എന്നിട്ട് ഈ മൂന്നാമത്തെ വരിയിൽ എന്താ പറയണത് എന്ന് നമുക്ക് നോക്കാം. ത്വത്സേവായാം ഹി സിദ്ധ്യേൻ മമ എന്നുണ്ട്. സിദ്ധ്യേൻ മമ പറഞ്ഞ സിദ്ധ്യേത് മമ, ആ തീന്നും മാന്ന് കൂടുമ്പോ അത് മ, തീ പോയിട്ട് നീന്നാവുകയാണ്. അപ്പോ ത്വത് സേവായാം ഹി സിദ്ധ്യേത്, ത്വത് സേവായാം, ത്വത് പറഞ്ഞ നിന്തിരുവടിയുടെ സേവ, സേവിക്കല്, ഭജിക്കല്, അതുകൊണ്ട് ഹി, അതുകൊണ്ട് മാത്രമേ സിദ്ധ്യേത് കിട്ടുകയുള്ളൂ. മമ എനിക്ക്, തവ കൃപയാ അങ്ങയുടെ കൃപ കൊണ്ട്. എന്തൊക്കെയാണ് ഇങ്ങനെ അങ്ങയെ സേവിച്ചാൽ എനിക്ക് അങ്ങയുടെ കൃപ കൊണ്ട് എന്തൊക്കെ കിട്ടും എന്നാണ് മേൽപ്പത്തൂര് പറയണത്. ഭക്തിദാർഢ്യം, വിരാഗ, ത്വത് തത്വസ്യ അവബോധം അപീച്ച, അവബോധ അപീച്ച. എന്തൊക്കെയാണ് ഭഗവാനെ സേവിച്ചാൽ കിട്ടുക എന്ന് പറയാണ്. ത്വത്സേവായാം ഹി സിദ്ധിയത്, നിന്തിരുവടിയെ സേവിക്കുന്നത് കൊണ്ട് തന്നെ ആ മമ സിദ്ധി എനിക്ക് കിട്ടും. തവ കൃപയാ, അങ്ങയുടെ കൃപയാൽ എന്തൊക്കെ ഭക്തി ദാർഢ്യം, ഉറച്ച ഭക്തി, ദാർഢ്യം പറഞ്ഞ ഉറപ്പാണല്ലോ, ഭക്തി ദാർഢ്യം, ഉറച്ച ഭക്തി. വിരാഗ പറഞ്ഞ വൈരാഗ്യം, ലൗകിക കാര്യങ്ങളോടൊക്കെ ഉള്ള വൈരാഗ്യം. അതായത് ഭക്തിയിൽ ദാർഢ്യം, ഭക്തിയിൽ നല്ല ഉറപ്പും കിട്ടും, പിന്നെ ലൗകിക കാര്യങ്ങളോട് വെറുപ്പും. പിന്നെ ഒരു കാര്യം കൂടി കിട്ടും ഭഗവാനെ സേവിച്ചാല്, അതെന്താണ്? ത്വത് തത്വസ്യാവബോധ. ത്വത് തത്വസ്യ, അങ്ങയുടെ തത്വത്തിന്റെ അവബോധം പറഞ്ഞ അറിവ്, ജ്ഞാനം. അപ്പോ ത്വത് തത്വസ്യ അവബോധം അത് അതും കിട്ടും ഇങ്ങനെ അങ്ങയെ ഭജിച്ചാല്. അതായത് അങ്ങയുടെ തത്വം എന്ന് പറഞ്ഞാൽ ഈ, അതായത് ഈ പ്രപഞ്ചമാകെ അങ്ങു തന്നെയാണ് എന്ന ജ്ഞാനം കൂടി കിട്ടും. അപ്പൊ മൂന്ന് കാര്യങ്ങൾ കിട്ടും അങ്ങയെ ഭജിച്ചാലെന്നാണ് പറഞ്ഞത്. അതായത് ഭക്തിയിൽ നല്ല ഉറപ്പ്, ലൗകിക കാര്യങ്ങളിൽ വെറുപ്പ്, പിന്നെ ഈ പ്രപഞ്ചമാകെ അങ്ങു തന്നെയാണെന്നുള്ള ജ്ഞാനം. ഇത് മൂന്നും എനിക്ക് കിട്ടും എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പിന്നെ പറയാണ് ച ഭുവനപതേ പറഞ്ഞാൽ ഈ ഭുവനത്തിന്റെ മുഴുവൻ പതിയായിട്ടുള്ള ലോകനാഥനായിട്ടുള്ള ഭഗവാനെ, ഈ മൂന്നും എനിക്ക് കിട്ടും ഭഗവാനെ. യത്നഭേദം വിനൈവ, യത്നഭേദം വിനാ ഏവ. വിനാ പറഞ്ഞാൽ കൂടാതെ എന്നാണ്. അപ്പൊ യത്നഭേദം വിന പറഞ്ഞാൽ വേറെ വേറെ യത്നം ചെയ്യാണ്ട് തന്നെ ആണ്. അതായത് ഓരോന്നും കിട്ടാൻ വേണ്ടിയിട്ട് ഭക്തി, ഉറച്ച ഭക്തിക്ക് വേണ്ടിയിട്ട്, ഈ ലൗകിക കാര്യങ്ങളിൽ വൈരാഗ്യം വരാൻ വേണ്ടിയിട്ട്, തത്വജ്ഞാനം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിനും വെവ്വേറെ പ്രയത്നിക്കാണ്ട് ഒരേ ഒരു അങ്ങയെ ഭജിക്കുക എന്ന ഒരേ കാര്യം കൊണ്ട് എനിക്ക് ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് സിദ്ധിക്കും എന്നാണ് മേൽപ്പത്തൂര് പറഞ്ഞത്. അതായത് ഈ ഊ നമ്മൾ ഊണ് കഴിക്കുമ്പോ ഊണ് കഴിക്കണത് കൊണ്ട് സന്തോഷവും ദേഹപുഷ്ടിയും വിശപ്പ് മാറലും, ആ മൂന്ന് കാര്യവും ഒരു ഊണ് കഴിക്കുക എന്നുള്ള ഒരു പ്രവൃത്തി കൊണ്ട് സാധിക്കണു, അതേപോലെ ഭഗവാനെ ഭജിക്കുക എന്നുള്ള ഒരു കാര്യം കൊണ്ട് ഈ മൂന്ന് കാര്യവും ഒന്നിച്ച് സിദ്ധിക്കുന്നു എന്നാണ് മേൽപ്പത്തൂര് പറയണത്. ഭക്തിയിലുള്ള ഉറപ്പും ലൗകിക കാര്യങ്ങളിലുള്ള വെറുപ്പും പിന്നെ ഭഗവാന്റെ തത്വങ്ങളെ പറ്റിയിട്ടുള്ള അറിവും എല്ലാം ഈ ഭക്തി കൊണ്ട് ഒരുമിച്ച് സിദ്ധിക്കുന്നു എന്നാണ് ഇതില് മേൽപ്പത്തൂര് പറയണത്. ഈ മൂന്ന് നാലും വരി വാക്ക് നേരെയാക്കിയിട്ട് പറയുകയാണെന്ന് വെച്ചാൽ നമ്മളെ ഹേ ഭുവനപതേ, അല്ലയോ ലോകനാഥനായ ഭഗവാനെ, യത്നഭേദം വിനാ ഏവ, വേറെ വേറെ യത്നം പരിശ്രമം ചെയ്യാണ്ടേ തന്നെ, വെവ്വേറെ യത്നം ചെയ്യാതെ തന്നെ ഉം ഭഗവാനെ ത്വത് സേവായാം ഹി, ഹേ ഭുവനപതേ അല്ലയോ ലോകനാഥ, ത്വത് സേവായാം ഹി, അങ്ങയെ സേവിക്കുന്നത് കൊണ്ടാകട്ടെ, തവ കൃപയ, അങ്ങയുടെ കൃപയാൽ, അങ്ങയുടെ അനുഗ്രഹത്താൽ, ഭക്തിദാർഢ്യം ഉറച്ച ഭക്തി, വിരാഗഹ വൈരാഗ്യം, ത്വത് തത്വസ്യ അവബോധ അങ്ങയുടെ തത്വത്തിനെ പറ്റിയുള്ള അറിവ്, ഈ പ്രപഞ്ചമാകെ അങ്ങു തന്നെയാണെന്നുള്ള ജ്ഞാനവും കൂടി, ഈ മൂന്ന് കാര്യങ്ങളും യത്നഭേദം വിനാ ഏവ, വേറെ വേറെ പ്രയത്നം ചെയ്യാതെ തന്നെ മമ സിദ്ധിയേത് എനിക്ക് കിട്ടും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അപ്പൊ നമുക്കിനി ഈ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഭൂതാന്യേതാനി ഭൂതാത്മകമപി സകലം പക്ഷിമത്സ്യാൻ മൃഗാദീൻ മർത്യാൻ മിത്രാണി ശത്രൂനപി യമിതമതി ത്വത് ത്വന്മയാന്യാനമാനി ത്വത്സേവായാം ഹി സിദ്ധ്യേന്മമ തവ കൃപയാ ഭക്തിദാർഢ്യം വിരാഗസ്ത്വത്തത്വസ്യാവബോധോപി ച ഭുവനപതേ യത്നഭേദം വിനൈവ.